കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പിന്റെ ഭാഗമായി കേരള വിഷൻ പബ്ലിക്കേഷൻസിന്റെ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തു. C O A സംസ്ഥാന vice president Jyothikumar V S, Kerala Vision News managing director Prajesh Achandi, Kerala Vision publications editor N E Harikumar ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
എല്ലാവിധ ആശംസകളും കേരള വിഷൻ. സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ അല്ലേ? ഒരുപാട്. ഇത് ഇത് നമ്മൾ നാളെ നാളെ പ്രകാശനം ചെയ്യുന്ന ബുക്കാണ് ആ കാറും ഏഴ്. തികച്ചും മാധ്യമ മേഖലയിൽ കേരള വിഷൻ, കേരള വിഷൻ ന്യൂസും അതുപോലെ തന്നെ മറ്റു ചാനലുകളുമായി രംഗത്തുണ്ടെങ്കിൽ പോലും വായനയുടെ ലോകത്തേക്ക് ഞങ്ങളുടെ പ്രേക്ഷകരെയും ഞങ്ങളുടെ ഉപഭോക്താക്കളെയും അതേപോലെ തന്നെ വായനയോട് താല്പര്യമുള്ള മറ്റു ആളുകളെയും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരള വിഷൻ പുസ്തക പ്രസാധന രംഗത്തേക്ക് കൂടി കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുതിയ സംരംഭത്തിന് കേരള വിഷൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും നാളിതുവരെ നൽകിയിട്ടുള്ള പിന്തുണ നൽകിയിട്ടുള്ള കേരള വിഷൻ ഉപഭോക്താക്കളും ഓപ്പറേറ്റർമാരും എല്ലാം ഈ ഒരു പുതിയ സംരംഭത്തിനും ഉറച്ച പിന്തുണ നൽകി ഞങ്ങൾക്കൊപ്പമുണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും സഹകരണവും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ ആദ്യ പുസ്തകം പ്രസാധന ദിവസം തന്നെ മുഴുവൻ കോപ്പിയും വിറ്റുപോയി എന്ന ഒരു നേട്ടത്തിന് അർഹമായ പുസ്തകമാണ് സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ എന്നുള്ള പുസ്തകം. അതിൻ്റെ രണ്ടാം എഡിഷൻ ഇപ്പോഴിറങ്ങി. ഇപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം അതേ എഴുത്തുകാരൻ്റെ തന്നെ രണ്ടാമത്തെ പുസ്തകം വിശുദ്ധൻ്റെ കുമ്പസാരം എന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ നാളെ ശ്രീ നവാസ് മേത്തർ രചിച്ച ആ ഒരു കാറും ഏഴ് മരണവും എന്നുള്ള ഒരു പുസ്തകം കൂടി റിലീസ് ചെയ്യാൻ പോവുകയാണ്.